മരം മുറിക്കുന്നതിനിടെ തൊഴിലാളിയുടെ ദേഹത്ത് ഇലക്ട്രിക് പോസ്റ്റ് പൊട്ടി വീണ് മരണപ്പെട്ടു. പോത്തുകല്ല് ഉപ്പട സ്നേഹാലയ മനോജാണ് മരണപ്പെട്ടത്. നാൽപ്പത്തിയേഴ് വയസ്സായിരുന്നു.
മരുത നരോക്കാവ് കുട്ടിക്കുന്നിൽ ഞായർ പകൽ മൂന്നിനാണ് സംഭവം. റബ്ബർ തോട്ടത്തിൽ മരം മുറിക്കവേ വൈദ്യുതി ലൈനിലേക്ക് വീണ ഇലക്ട്രിക് പോസ്റ്റ് പൊട്ടി വീഴുകയായിരുന്നു. മരം മുറിക്കുന്ന തൊഴിലാളിയായ മനോജ് മരം ദേഹത്ത് വീഴാതിരിക്കുവാൻ മാറിയത് ഇലക്ട്രിക് പോസ്റ്റിനടുത്തേക്കാണ്. പോസ്റ്റ് പൊട്ടി ദേഹത്ത് വീണ് ഗുരുതര പരിക്കേറ്റു. എടക്കര സ്വകാര്യ ആശുപത്രിയിലും nilambur ജില്ലാ ആശുപത്രിയിലും ചികിത്സയ്ക്ക് ശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോകും വഴി അരീക്കോട് വെച്ചാണ് വഴിയിൽ മരണപ്പെട്ടത്. മൃതദേഹം തിങ്കളാഴ്ച മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തും. ഭാര്യ സുനിത.
S S Gold, pure gold. S S Group, Nilambur.